ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെൻ്റ് അഗസ്റ്റിൻ നമുക്ക് നൽകുന്ന ഓർമ്മപ്പെടുത്തൽ ദിവ്യകാരുണ്യത്തിൻ്റെ അപ്പത്തിന് ആരോഗ്യത്തോടും ആഹാരത്തോടും വലിയ ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. വിശുദ്ധൻ്റെ വാക്കുകൾ നമ്മുടെ ഉള്ളിലേക്ക് ഒന്ന് ചേർത്ത് വയ്ക്കും. എൻ്റെ ശരീരത്തിന് ബലം നൽകാൻ ദിവസേന ആഹാരം കഴിക്കും പോലെ എൻ്റെ ആത്മാവിന് പോഷണമാകാൻ ദിവ്യകാരുണ്യമാകുന്ന നിത്യാഹാരം എനിക്ക് വേണം. കുഞ്ഞുങ്ങളോടൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മക്കളെ, ശരീരമെന്ന് പറയുന്ന ഈ ഭൂമിയിൽ അല്പകാലം മാത്രം ജീവിച്ച് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കേണ്ട, മടങ്ങിപ്പോകേണ്ട ഈ ശരീരത്തിന്, ഈ ശരീരത്തിൽ നിന്നും ഒരു സാധനം പോയി കഴിയുമ്പം അത് ശവമായിട്ട് മാറും. ആത്മാവ് ശരീരത്തിന് നിർബന്ധമായിട്ടും ആവശ്യമുള്ളതാണ് വസ്ത്രവും ഭക്ഷണവും പാർപ്പിടവും, അടിസ്ഥാന ആവശ്യമാണ്. ശരീരത്തിൻ്റെ ജീവൻ പ്രദാനം ചെയ്യുന്ന ഘടകം ആത്മാവാണ് എങ്കിൽ പ്രാധാന്യമുള്ളത് ശരീരമോ ആത്മാവോ? ലോജിക്കാണ് നമ്മൾ പറയുന്നത്, ഒരു സംശയവും വേണ്ട. അങ്ങനെയെങ്കിൽ ശരീരത്തെ പരിപോഷിപ്പിക്കുന്നതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി ആത്മാവിനെ പരിപോഷിപ്പിച്ചില്ലെങ്കിൽ ആത്മാവ് പോയാൽ ശരീരം പിന്നെ ഒന്നിനും ഉപകാരപ്പെടില്ല. അതുകൊണ്ട് തന്നെയാണ് യോഹന്നാൻ്റെ മൂന്നാമത്തെ ലേഖനത്തിലെ രണ്ടാമത്തെ തിരുവചനത്തിൽ വചനം ഇങ്ങനെ പറയും: വാത്സല്യഭാജനമേ, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ തന്നെ ഐശ്വര്യം ഉണ്ടാവട്ടെ, ആരോഗ്യം ഉണ്ടാവട്ടെ. ഐശ്വര്യവും ആരോഗ്യവും ശരീരത്തോട് ബന്ധപ്പെടുത്തിയും ചുറ്റുപാടുകളോട് ബന്ധപ്പെടുത്തിയും കിടക്കുമ്പം വചനം പറയാണ്, ഐശ്വര്യം വേണോ, ആരോഗ്യം വേണോ, ആത്മാവിൻ്റെ ക്ഷേമം ഉറപ്പാക്കണം. അഗസ്റ്റിൻ പുണ്യവാൻ സുന്ദരമായിട്ട് പറയാണ്, ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് നമുക്ക് എന്തു വേണം? അപ്പം വേണം, ഭക്ഷണം വേണം. ആത്മാവിനും നാം ഭക്ഷണം കൊടുക്കണം. ആത്മാവിൻ്റെ ഭക്ഷണത്തിൻ്റെ പേരാണ് വിശുദ്ധ കുർബാന. വീണ്ടും വിശുദ്ധൻ പറയാണ്, നാം അനുഭവിക്കുന്ന ബലഹീനതകൾക്ക് ഏറ്റവും വലിയ പരിഹാരം ഈ അപ്പമാണ്, നിത്യമായ അപ്പം. മനുഷ്യർ ഇന്നിങ്ങനെ വല്ലാതെ ആരോഗ്യത്തോട് ബന്ധപ്പെടുത്തിയ മേഖലയിൽ വലിയ ദുരന്തത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് വചനം പഠിപ്പിക്കുന്ന ഒരു പാഠമാണ്. ആരോഗ്യത്തിൻ്റെ ഉടയവൻ തമ്പുരാനായതുകൊണ്ട്, ആരോഗ്യത്തിൻ്റെ പരിപാലകൻ തമ്പുരാനായതുകൊണ്ട്, അതിൻ്റെ ക്രമവും താളവും ഒക്കെ തമ്പുരാൻ്റെ കൈവശമായതുകൊണ്ട്, അതുകൊണ്ടാണ് ശാസ്ത്രവും സാങ്കേതിക സംവിധാനങ്ങളും എന്തുമാത്രം വികാസം പ്രാപിക്കുമ്പോഴും കോവിഡ് നമ്മളെ പഠിപ്പിച്ചൊരു പാഠമാണ്.
മനുഷ്യൻ്റെ നിസ്സഹായ അവസ്ഥയെ അത്ര ശക്തമായിട്ട് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് കോടാനുകോടി മനുഷ്യർ, കോടിക്കണക്കിന് ആളുകൾ, ഏതാണ്ട് പത്ത് എൺപത് ലക്ഷം അധികം ആളുകൾ, ഒരുപാട് മനുഷ്യർ അതിലപ്പുറം മരണപ്പെടുകയും ഭയപ്പെടുകയും ഈ കോവിഡ് എന്ന മഹാമാരി മൂലം ജീവിതത്തിൻ്റെ മുഴുവൻ താളവും തെറ്റുകയും ചെയ്തപ്പോഴും മനുഷ്യൻ ഒരു കാര്യം പഠിച്ചില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ താളം നിയന്ത്രിക്കുന്ന ദൈവ, ഈ പ്രപഞ്ചത്തിൻ്റെ രാഗം കൈകാര്യം ചെയ്യുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഇതുവരെയും മനുഷ്യന് ബോധ്യമായിട്ടില്ല. അതുകൊണ്ട് ഈ ദിവ്യകാരുണ്യം അപ്പമാണെന്നും ഈ ദിവ്യകാരുണ്യം ആഹാരമാണെന്നും ഇതാഹരിക്കുന്നവൻ്റെ ജീവിതം അനുഗ്രഹമായി മാറുമെന്നും. അതുകൊണ്ടല്ലേ ഗുരുക്കന്മാരൊക്കെ പറയണത്, പണ്ട് നമ്മൾ പഠിപ്പിച്ചിരുന്നൊരു പാഠമുണ്ട്, man is what he eats. എന്ത് ഭക്ഷിക്കുന്നു അതാണ് മനുഷ്യൻ. അത് ജീവിതത്തോട് വലിയ ബന്ധമുള്ള ചിന്തയാണ്. കാലം അതിനെ മാറ്റി മനസ്സിലാക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. ചില ആളുകളുടെ ഭക്ഷണക്രമം തന്നെ നോക്കിയാൽ അവരുടെ ജീവിതത്തിൻ്റെ ആ ഒരു സ്വാഭാവിക നന്മയുടെ താളങ്ങളൊക്കെ തെറ്റുന്നത് കാണാൻ പറ്റും. അങ്ങനെയാണ് മുഴുവനും എന്നൊന്നുമല്ല പറയുന്നത്. ഹോട്ട് ബ്ലഡും കോൾഡ് ബ്ലഡും ഒക്കെ ഉണ്ട്. കഴിക്കുന്ന ഭക്ഷണത്തോടൊക്കെ ബന്ധപ്പെട്ട് അതിന് വലിയ സ്വാധീനമുണ്ടെന്നാണ് പറയുന്നത്. വിശുദ്ധ കുർബാന എന്ന് പറയുന്ന എൻ്റെ ജീവിതത്തിന് കരുത്തായി മാറുന്ന ഈ അപ്പത്തെ വേണ്ട താല്പര്യത്തോടു കൂടിയിട്ട് ഭക്ഷിക്കാനും സ്വീകരിക്കാനും എനിക്ക് സാധ്യമാകുന്നുണ്ടെങ്കിൽ ഞാൻ ഓർക്കണം, ഞാൻ എൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിലേക്ക് എത്തുകയാണ്. അതുകൊണ്ടാണ് പിതാക്കന്മാരും വിശുദ്ധരൊക്കെ പറയണത്, വിശുദ്ധ കുർബാനയാകുന്ന അപ്പം ഭക്ഷിക്കാനായിട്ട് കഴിയുമ്പം ഈ ആത്മീയപ്പം, ഈ ഭക്ഷണം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് ഉണ്ടാക്കുന്ന സ്വാധീനം ചിന്തിക്കാൻ കഴിയാത്ത സ്വാധീനമാണ്. നമ്മുടെ രക്തത്തിലേക്കും നമ്മുടെ മാംസത്തിലേക്കും ഈശോയുടെ രക്തവും മാംസവും അലിഞ്ഞു ചേരുകയാണ്. അപ്പം നമ്മളിലുണ്ടാകുന്നത് നാം ക്രിസ്തുവായി രൂപാന്തരപ്പെടുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ പൗലോസ് പറഞ്ഞത്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. അടികൊള്ളുമ്പം, സഹനത്തിലൂടെ കടന്നു പോകുമ്പം, ജീവിതത്തിൽ ഇങ്ങനെ സങ്കല്പിക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു കൈവിട്ട കൈമോശം വരുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴൊക്കെയും വിശുദ്ധ പൗലോസ് പറയണം, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ പറ്റും? ഒന്നിനും പറ്റില്ല. പീഡനമോ ദുരിതമോ കഷ്ടനഷ്ടങ്ങളോ സങ്കട സഹനാനുഭവങ്ങളോ അവയ്ക്കൊന്നും ഈ ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴത്തിൽ നിന്ന് വേർപെടുത്താനായിട്ടാവില്ല. കാരണം എന്താ? എൻ്റെ സിരകളിൽ, എൻ്റെ ഉള്ളിൽ, എൻ്റെ ശരീരത്തിൽ, എൻ്റെ ജീവിതത്തിലുടനീളം ഒഴുകണതും എന്നിൽ മിടിക്കുന്നതും എന്നിൽ ചലിക്കുന്നതും എന്നിലൂടെ സംഭവിക്കണത് മുഴുവനും ക്രിസ്തുവിൻ്റെ സാധ്യതകളാണ്. അതുകൊണ്ടാ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ജീവിതം ക്രിസ്തുവാ, മരണം നേട്ടമോ. മരിച്ചാപ്പം എന്താ? മരണം ശരീരത്തോട് മാത്രം ബന്ധപ്പെട്ട കഴിയണേ. അതുകൊണ്ടാണ് ഈ ഭക്ഷണമെന്ന് പറയുന്നത് ഇങ്ങനെ ശരീരത്തിൻ്റെ ഓരോ കോശത്തിലേക്കും അലിഞ്ഞു ചേരുന്നത് പോലെ പരിശുദ്ധ കുർബാന നമ്മുടെ ഓരോ കോശത്തിലേക്കും അലിഞ്ഞ് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ തന്തുവിലേക്കും അത് ലയിച്ച് ഞാനും നിങ്ങളുമൊക്കെ കുർബാനയായി മാറുകയാണ്.
എന്നിലൂടെ നിങ്ങളിലൂടെ ഈ കുർബാന ജീവിതം സാധ്യമാകാൻ ആഗ്രഹിക്കുകയാണ്. സന്യാസിയുടെ കഥ പറയും പോലെ സന്യാസിക്ക് ദൈവം മാലാഖയിലൂടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുകയാണ്, നിൻ്റെ ജീവിതം നല്ല സ്റ്റാൻഡേർഡുള്ള ജീവിതമായതുകൊണ്ട് നിനക്കൊരു വരം തരാം. സന്യാസി പറഞ്ഞു, എനിക്ക് ഒരു വരവും വേണ്ട, ഞാൻ വളരെ കംഫർട്ടബിളായിട്ട് കഴിയുകയാണ്, എനിക്കെന്തിനാ വരം? ഉടനെ മാലാഖ പറഞ്ഞു, ഒരു വരം തരാതെ പോകാൻ പറ്റില്ല, അതുകൊണ്ട് നിർബന്ധമായും ചോദിക്കണം എന്തെങ്കിലും വരം. ഒഴിഞ്ഞു മാറിയിട്ടും സമ്മതിക്കുന്നില്ല. ഒടുവിൽ മാലാഖ തന്നെ പറഞ്ഞു, അത്ഭുതം പ്രവർത്തിക്കാൻ വരം തരാം, നീ പറയുന്ന പോലെ അത്ഭുതങ്ങളൊക്കെ നടക്കും, വേണോ? എനിക്ക് വേണ്ട, അതൊക്കെ ഈ കാലത്ത് ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഇനി രോഗശാന്തിക്ക് വരം വേണോ? സന്യാസി പറഞ്ഞു, എനിക്കാവശ്യമില്ല, രോഗശാന്തിക്ക് കാലങ്ങൾ വൈദ്യശാസ്ത്രമുണ്ട്, മറ്റ് സാധ്യതകളൊക്കെ ഉണ്ട്, എനിക്കെന്തിനാ വരം? ഒടുവിൽ ഒരു ഗതിയുമില്ലാതെ സന്യാസി പൊറുതിമുട്ടിയപ്പം സന്യാസി പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാനറിയാതെ എന്നിലൂടെ നന്മ, അത്ഭുതങ്ങൾ, സൗഖ്യമുണ്ടാകുന്ന വരം കിട്ടിയാൽ കൊള്ളാം. ഞാൻ അറിയാൻ പാടില്ല, ഞാൻ അറിയാനേ പാടില്ല. പിന്നീട് അങ്ങോട്ട് കാണുന്ന വിസ്മയം, സന്യാസി കടന്നു പോകുന്ന വഴിയിൽ മനുഷ്യർ സൗഖ്യപ്പെടുന്നു, സന്യാസി നടന്നു നീങ്ങുന്ന ഇടങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. സന്യാസി ഇതൊന്നും അറിയുന്നേയില്ല. നോക്കിക്കേ, ദിവ്യകാരുണ്യത്തിലെ ഈശോ എന്നിലൂടെ നിങ്ങളിലൂടെ മറഞ്ഞിരുന്നു കൊണ്ട് ലോകത്തോട് പറയണത്, ഒരു മനുഷ്യൻ അവൻ്റെ ശരീരം മുഴുവനും ചിന്തകൾ മുഴുവനും ആഗ്രഹങ്ങളൊക്കെയും കുർബാനയോട് ചേർത്ത് കഴിയുമ്പം, കുർബാനയോടേതിനോട് സമാനമായി മാറുമ്പം, സമരസപ്പെട്ട് കഴിയുമ്പം എന്ത് സംഭവിക്കുക? നമ്മുടെ ഉള്ളിൽ കുർബാനയുടെ ഈശോ, കുർബാനയിലെ തമ്പുരാൻ ഇങ്ങനെ മിടിക്കാനും തമ്പുരാൻ അനുഗ്രഹമായി മാറാനും തുടങ്ങും. അപ്പം സെൻ്റ് അഗസ്റ്റിൻ പറഞ്ഞതുപോലെ നമ്മുടെ ബലം ദിവ്യകാരുണ്യത്തിൻ്റെ ബലമായി മാറും. നമ്മുടെ ഉള്ളിൽ ചലിക്കുന്നതും ചരിക്കുന്നതും തമ്പുരാനായി തീരും. നാം മറുരൂപമായി ക്രിസ്തുവിൻ്റെ ദിവ്യകാരുണ്യത്തിൻ്റെ ചലിക്കുന്ന മറുസാക്ഷ്യങ്ങളായി മാറാൻ തുടങ്ങും. ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.